ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ഫ്രിഡ്ജുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഫ്രിഡ്ജ് റീസെറ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. ഫ്രിഡ്ജ് ഓർഗനൈസിങ് വീഡിയോ ആണ്. ഫ്രിഡ്ജ് ക്ലീനിങ് വീഡിയോ ആയിട്ടൊക്കെ പറയാം. അപ്പോൾ ഇന്ന് ഹസ്ബൻഡ് വന്നപ്പോൾ കുറച്ചധികം ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ എടുത്തു വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് കുറച്ച് മോശമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇന്നത് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ക്ലീൻ ചെയ്യണ ഭാഗമായിട്ട് ആദ്യം തന്നെ നമുക്ക് ഫ്രിഡ്ജിലുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പുറത്തേക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു ഫ്രിഡ്ജിൽ മെയിനായിട്ടും എഗ്ഗ്, ബ്രെഡ്, പിന്നെ ഫ്രൂട്ട്സ്, വെള്ളം, സോസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണുള്ളത്. പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. ഇത് ഞങ്ങൾ പുതിയ ഫ്രിഡ്ജാണ്. ഈ ഒരു വീട്ടിലേക്ക് മാറിയപ്പോൾ വാങ്ങിയ ഫ്രിഡ്ജാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന ആദ്യത്തെ ഒരു പഴയ ഫ്രിഡ്ജ് ഞങ്ങൾ വർക്ക് ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ഞങ്ങൾ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു അഹങ്കാരം പറഞ്ഞതല്ല, പഴയ ഒരു ഫ്രിഡ്ജുള്ളത് അങ്ങനെ വർക്ക് ഏരിയയിൽ വെച്ചു എന്നുള്ളൂ, കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലങ്ങനെ കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചതിന് ശേഷം റാക്കുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. സാധാരണ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടാണ് ക്ലീൻ ചെയ്യാറ്. പക്ഷേ ഫ്രിഡ്ജ് ഓഫ് ചെയ്താൽ ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇല്ലാഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും കാണില്ല. അപ്പോൾ പിന്നെ ഫ്രിഡ്ജ് ഓഫ് ചെയ്താൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഫ്രിഡ്ജ് ഓഫ് ചെയ്യാൻ ചെയ്യാതിരുന്നത്. അപ്പോൾ ആദ്യം നല്ല നനഞ്ഞ തുണി കൊണ്ട് ഞാൻ തുടച്ചിട്ട് വീണ്ടും അതൊന്ന് പിഴിഞ്ഞിട്ട് വീണ്ടും തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ നല്ല രീതിയിൽ. അപ്പോൾ അതൊക്കെ തുടച്ച് താഴെ രണ്ട് ഡ്രോയറുണ്ട്, അതും നല്ലോണം ഒന്ന് തുടച്ചെടുക്കട്ടെ.
അങ്ങനെ ആ രണ്ട് ഡ്രോയറുകളും തുടച്ച് നീറ്റാക്കി തിരിച്ചു വച്ചതിന് ശേഷം ഇതാണ് ഒരു ഞാൻ എഗ്ഗ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ഒരു ഒരു ട്രേ ആണ്. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഒരു മുപ്പത്തിരണ്ട് മുട്ടകളോളം അതിൽ കൊള്ളൂ കേട്ടോ. അടിപൊളി സാധനമാണ്. ഇങ്ങനെ ഒരു ഡ്രോയർ പോലെ യൂസ് ചെയ്യാം. അപ്പോൾ അതും ഞാനൊന്ന് തുടക്കുകയാണ്. അത് പിന്നെ ഞാൻ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ക്ലീൻ ചെയ്യുന്ന സാധനമാണ് കേട്ടോ. അതിൽ മുട്ട റീഫിൽ ചെയ്യുമ്പോഴൊക്കെ പിന്നെ അതിലങ്ങനെ വൃത്തികേടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ എന്തായാലും മുട്ട അതിൽ റീഫിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെക്കുമ്പോൾ വെക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് അതിൽ മുട്ട ഫില്ല് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. പെട്ടെന്ന് കാണുന്ന വിധത്തിൽ വെച്ചാലേ ഞാനായാലും മക്കളായാലും ഹസ്ബൻഡായാലും പെട്ടെന്ന് എടുത്ത് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഓപ്പണാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ ഒരു ട്രേ ഒക്കെ ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. വൺ ഇയർ വൺ ഇയറോളം ആയിട്ടോ ഞാൻ വാങ്ങിയിട്ട്. അതുകൊണ്ട് എനിക്ക് പ്രൈസൊന്നും കറക്റ്റ് ഓർമ്മയില്ല. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം കേട്ടോ. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല അതിൻ്റെ പ്രൈസ് ഇപ്പോൾ. അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും അങ്ങനെ ഓരോ ട്രേയിലാക്കിയിട്ട് ഞാൻ അങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം വെച്ച ട്രേയിൽ എന്താണ് ഈ പേരയ്ക്ക ആപ്പിൾ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ആദ്യത്തെ ബാക്കിയാണ് കേട്ടോ, ഇങ്ങനെ പഴയതാണ്. അപ്പോൾ അതിങ്ങനെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് ആദ്യം എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് വെച്ചതാണ്.
ഇവിടെ മിക്കപ്പോഴും ഈ പൈനാപ്പിളും പപ്പായയും ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് കൊണ്ടുവരാ കേട്ടോ. അല്ലാതെ കട്ട് ചെയ്യാണ്ട് കൊണ്ടുവന്നാൽ അധികവും ചിലപ്പോൾ പണി കിട്ടാറുണ്ട്. ഇങ്ങനെ ശരിക്കും മധുരവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു നമുക്കൊരു ടേസ്റ്റ് ഇല്ലാണ്ടാണ് കിട്ടുക. ഈ കട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ നല്ല ടേസ്റ്റുള്ള അടിപൊളി സാധനം ആ കടയിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ റിസ്ക് എടുക്കാണ്ട് ടെൻഷൻ ഇല്ലാണ്ട് അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്ക് നല്ല രുചിയുള്ള സാധനം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്യിപ്പിച്ച് കൊണ്ടുവരികയാണ് ചെയ്യുക. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ബോക്സിലാക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ അതൊക്കെ ബോക്സിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അധികം ഇപ്പോൾ ഹസ്ബൻഡൊക്കെ രാത്രി ഇങ്ങനെ ഫ്രൂട്ട്സാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് വേഗം തന്നെ തീരുകയും ചെയ്യും, ഇങ്ങനെ കേട് വരുമൊന്നുമില്ല. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഒക്കെ തീരുകയും ചെയ്യും കേട്ടോ. പിന്നെ മക്കൾ സ്കൂളിലേക്ക് ഫ്രൂട്ട്സാണ് കൊണ്ടുപോവുക സ്നാക്കായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഗ്രേപ്സ് കൊണ്ടുവന്നതും നന്നായിട്ട് കഴുകിയിട്ട് എല്ലാം വൃത്തിയാക്കിയിട്ടും ബോക്സിലാക്കി വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ വൃത്തിയാക്കി ഒക്കെ നീറ്റാക്കി ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ എനിക്കും കഴിക്കാനൊക്കെ, എനിക്കും എല്ലാവർക്കും കേട്ടോ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. അല്ല അതൊക്കെ കാണാനൊരു ഒരു ഇതില്ല, പെട്ടെന്ന് എടുക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആരും അങ്ങോട്ട് ഫ്രൂട്ട്സിനോട് അങ്ങോട്ട് അടുക്കൂല കേട്ടോ. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചും എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ വലിയൊരു ഇഷ്ടമില്ലാത്ത ഒരാളാണ്. പക്ഷെ ഇങ്ങനെ എല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി അങ്ങനെ കണ്ടാൽ പെട്ടെന്ന് വിശക്കുന്ന ടൈമിലൊക്കെ ഞാൻ എടുത്ത് കഴിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കണത്. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് ഞാൻ ഈ ഒരു ഭാഗത്തേക്ക് കടന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഞാൻ എന്താ പാലാണ് വെക്കൽ. അപ്പോൾ ആ പാലൊക്കെ മാറ്റിയിട്ട് ഞാൻ ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തിരിച്ചെടുത്ത് വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഞാൻ മൊത്തത്തിലെടുത്ത് മാറ്റി ക്ലീൻ ചെയ്യാതെ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യാനാണ് വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ മക്കൾ അത് വേണം അമ്മ, ഇത് വേണം അമ്മ എന്ന് പറഞ്ഞിട്ട് പിന്നാലെ വരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് സേഫായിട്ട് ഓരോ ഭാഗം ഓരോ ഭാഗം ക്ലീൻ ചെയ്യണതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അല്ലാന്നുണ്ടെങ്കിൽ മൊത്തം എടുത്ത് പുറത്തേക്ക് ഇട്ടാൽ ഞാൻ പിന്നെ അവർ പിന്നാലെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കുറേ സാധനം പരന്ന് കിടക്കണ കണ്ടാൽ ചിലപ്പോൾ എനിക്ക് ഭ്രാന്ത് വരും. സോ എനിക്ക് സേഫായിട്ടുള്ളത് ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് വലിയൊരു ഒരു തലവേദന ഉണ്ടാവില്ല എന്ന് തോന്നിയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യണതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടോ. പിന്നെ എനിക്ക് വലുതായിട്ട് അവിടെ ആ ഭാഗമൊന്നും ക്ലീൻ ചെയ്യാനുമില്ല.
ജസ്റ്റ് ആ ഒരു ആ ഒരു ഭാഗം തുടച്ചിട്ട് സെയിം സാധനങ്ങൾ അങ്ങോട്ടേക്ക് എടുത്ത് വെക്കാൻ തന്നെ ഉള്ളൂ. വലുതായിട്ട് മെസ്സായിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യട്ടെ. ഈ ഒരു ഭാഗത്ത് ഞാൻ ബട്ടർ, ചീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് വേണ്ടി വരും ഈ ബട്ടറിട്ട സാധനം. അവർക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യുക, സാൻഡ്വിച്ച് ഉണ്ടാക്കുക. അപ്പോൾ അതിനൊക്കെ ഞാൻ ഇവർക്ക് അധികം ബട്ടറും ചീസൊക്കെ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഈ സ്റ്റോക്ക് ഉണ്ടോ തീർന്നു പോയോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടും പിന്നെ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഭാഗത്താണ് ഞാൻ വെക്കുക. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് തുടച്ചിട്ട് അതൊക്കെ ഒന്ന് അവിടെ വെക്കട്ടെ കേട്ടോ.
അങ്ങനെ അറിയാം. ഇതില്ലേ, ജി I ഇത് കൊടുക്കില്ലേ? ഈ സ്മൈലി ഫേസ് നോക്കില്ലേ? ഈ സ്മൈലി ഫേസ് നമ്മൾ കൊടുത്തിട്ട് അതിൻ്റെ ഇഷ്ടമുള്ള.
ഈ ഒരു ഭാഗം വളരെ മോശമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെറുതെ തുടച്ചാൽ പോരാ, കാരണം എപ്പോഴും എടുക്കുന്ന വെക്കണ സ്ഥലമായതുകൊണ്ട് തന്നെ വളരെയധികം മോശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തുടക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്ത് മാറ്റിയിട്ട് പുറത്തുനിന്ന് നല്ല കഴുകിയിട്ട് തുടച്ച് തിരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആ ഭാഗം നല്ലോണം ഒന്ന് തുടച്ച് ഈ ഒരു സാധനം തിരിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അവിടെ വെക്കുന്ന അവരെ ചോക്ലേറ്റ് സിറപ്പ്, പിന്നെ ടൊമാറ്റോ സോസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ആ ബോട്ടിൽസൊക്കെ ഒന്ന് നല്ലോണം തുടച്ചിട്ട് തിരിച്ചെടുത്ത് വെക്കുകയാണ് ചെയ്യണത്. പിന്നെ ബാക്കിൽ മക്കളെ വോയിസ് കേൾക്കുന്നത് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. മക്കൾ ഭയങ്കര കളിയിലാണ്. അപ്പോൾ ഫ്രിഡ്ജ് മൊത്തം ക്ലീനായിട്ടുണ്ട്. ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. നമ്മൾ പിന്നെ പിന്നെ ഇങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത ഭാഗം പിന്നെ പിന്നെ നോക്കുന്ന സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കുണ്ട് കേട്ടോ. ഞാനൊരു ഭാഗം ക്ലീൻ ചെയ്താൽ ആ ഭാഗം പിന്നെ ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ നോക്കും. അപ്പോൾ ഞാൻ എന്താ ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഭാഗം മാത്രമാണ് കേട്ടോ ക്ലീൻ ചെയ്തത്. ഫ്രീസറിൻ്റെ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്തിട്ടില്ല. അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ പുറം ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മക്കൾ തൊടുന്നതും നമ്മൾ തൊടുന്നതും എല്ലാം ഇങ്ങനെ ഉണ്ടാകും. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കോളിന് ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താ നല്ലോണം ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.